Venjaramoodu കൂട്ടക്കൊലക്കിടെ പ്രതി അഫാൻ ബാറിൽ പോയി മദ്യപിച്ചു എന്ന് വിവരം. ഉമ്മയടക്കം നാലുപേരെ തലക്കടിച്ച് വീഴ്ത്തിയ ശേഷമാണ് അഫാൻ ബാറിൽ പോയത്. വെഞ്ഞാറമൂട് ബാറിൽ 10 മിനിറ്റ് ചെലവഴിക്കുകയും ചെയ്തു. വീട്ടിലേക്ക് കൊണ്ടുപോകാനായി പ്രതി മദ്യവും വാങ്ങിയിരുന്നു. വീട്ടിലെത്തി ഫർസാനയെയും അനുജനെയും കൊലപ്പെടുത്തിയ ശേഷം മദ്യം കഴിച്ചു. ആശുപത്രിയിൽ കഴിയുന്ന അഫാന്റെ മൊഴി രേഖപ്പെടുത്താനായിട്ടില്ല. ആറ്റിങ്ങൽ ഡിവൈഎസ്പി നേരിട്ടെത്തിയിട്ടും അഫാന്റെ മൊഴിയെടുക്കാനായില്ല. പ്രതി മൊഴി നൽകാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല എന്ന് പോലീസ് പറയുന്നു. അഫാന്റെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററി പരിശോധിക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചു. ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് സൈബർ പോലീസിന് കത്തും നൽകി. കൂട്ട ആത്മഹത്യയെക്കുറിച്ച് ആലോചിച്ചിരുന്നുവെന്ന് പ്രതി മുൻപ് മൊഴി നൽകിയിരുന്നു. ഇതിനുള്ള മാർഗങ്ങൾ ഗൂഗിളിൽ തിരഞ്ഞിരുന്നുവെന്നും അഫാൻ പറഞ്ഞിരുന്നു. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ നീക്കം. അഫാന്റെ ഫോണും ഉമ്മ ഷെമിയുടെ ഫോണും ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറി. ഷെമിയെ കഴുത്തിൽ കുരുക്കിട്ട് ബോധരഹിതയാക്കി മുറിയിൽ പൂട്ടിയിട്ട ശേഷമാണ് ബന്ധുക്കളെ കൊലപ്പെടുത്താൻ പോയത്. 3 കൊലപാതകങ്ങൾക്ക് ശേഷം ബാറിലെത്തി മദ്യപിച്ച് തിരിച്ചെത്തിയാണ് ഫർസാനയും അഫ്സാനയും അഫാൻ കൊലപ്പെടുത്തിയത്. ചുറ്റിക കൊണ്ട് ഷെമിയുടെ തലക്കടിച്ചതും അതിനുശേഷമാണ്. ഷെമി വെഞ്ഞാറമൂട് ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ തുടരുകയാണ്. ഷെമിയുടെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ്. എന്നാൽ ഉമ്മയുടെ മൊഴിയെടുത്ത് സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് പോലീസിന്റെ ശ്രമം. അതേസമയം വെഞ്ഞാറമൂട്ടിലെ കൂട്ടക്കൊലയുടെ ചുരുളഴിക്കാൻ പോലീസ് ആശുപത്രിയിൽ കഴിയുന്ന പ്രതി അഫാനെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യും. അഫാന്റെ ആരോഗ്യനിലയിൽ പുരോഗതി ഉണ്ടെങ്കിലും ഇന്നും ആശുപത്രിയിൽ തുടരും. അഫാനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ കൂട്ടക്കൊലയുടെ കാരണങ്ങളെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കൂവെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പരിക്കേറ്റ് ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന അഫാന്റെ ഉമ്മ ഷെമിയുടെ ആരോഗ്യനിലയും തൃപ്തികരമായതിനാൽ ഇന്ന് മൊഴിയെടുക്കാൻ സാധ്യതയുണ്ട്. ഉമ്മയുടെ മൊഴിയെടുത്ത സംഭവത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനാണ് പോലീസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ ദുരൂഹത ഇനിയും മാറിയിട്ടില്ല. സ്വന്തം കുടുംബത്തിന്റെ അവസ്ഥയുമായി പൊരുത്തപ്പെടാത്ത പ്രതിയുടെ താളം തെറ്റിയ ജീവിതമാണ് കൊലയ്ക്ക് കാരണമെന്നാണ് സൂചന. പിതാവ് വിദേശത്ത് കടക്കെണിയിലായതും നാട്ടിലേക്ക് മടങ്ങാൻ കഴിയാതെ വർഷങ്ങളായി യാത്രാവിലക്കിൽ കുരുങ്ങിയതും കാരണം കടുത്ത സമ്മർദ്ദത്തിലായിരുന്നു കുടുംബം. അപ്പോഴും അഫാന് കമ്പം ആഡംബര ജീവിതമായിരുന്നു. ധൂർത്തും വില കൂടിയ വാഹനങ്ങളോടുമൊക്കെയായിരുന്നു അഫാന് പ്രിയം. ആരെങ്കിലും ഉപദേശിച്ചാൽ അവരോട് പക. എങ്കിലും പിതാവിന്റെ ബാധ്യത തീർക്കാൻ കടം വാങ്ങിയിരുന്നു. അഫാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ നടക്കാതെ വന്നതോടെയാണ് സ്വന്തം അനുജനടക്കം ഉറ്റ ബന്ധുക്കളെയും കാമുകിയും കൊലപ്പെടുത്തി ജീവനൊടുക്കണമെന്ന ചിന്തയിലെത്തിയത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ 5 പേരെ വക വരുത്തിയ ശേഷം വിഷം കഴിക്കുകയായിരുന്നു. അഫാന്റെ പിതാവ് വെഞ്ഞാറമൂട് പെരുമല സൽമാസിൽ റഹീം സൗദിയിലെ ദമാമിൽ വാഹന സ്പെയർ പാർട്സ് ബിസിനസ് പൊളിഞ്ഞ് വൻ കടക്കണിയിലുമാണ്. 7 വർഷമായി നാട്ടിലും വന്നിട്ടില്ല. 4 വർഷം മുമ്പ് യാത്രാവിലക്കിൽ കുടുങ്ങുകയും ചെയ്തു. അതേസമയം അഫാൻ ചെയ്ത ക്രൂരകൃത്യത്തിന്റെ ഞെട്ടൽ മാറാതെ പിതാവ് റഹീമും പ്രവാസം നൽകിയ ദുരിതങ്ങളും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള പെടാപ്പാടിനുമിടയിലാണ് നാട്ടിൽ നിന്ന് ദുരന്ത വാർത്ത റഹീമിനെ തേടിയെത്തിയത്. നിലവിൽ സൗദിയിലെ ദമാമിലാണ് അദ്ദേഹം താമസിക്കുന്നത്. ഇനി ആർക്കും ഈ ഗതി വരുത്തരുത്. മകൻ മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. എത്രയും പെട്ടെന്ന് നാട്ടിലെത്തണം, വിതുമ്പിക്കൊണ്ടാണ് റഹീം ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത്. ഇഖാമ പുതുക്കലുമായി ബന്ധപ്പെട്ട നിയമക്കുരുക്കിൽപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ റഹീം. 2.5 വർഷത്തോളമായി റഹീമിന് നാട്ടിൽ പോകാൻ സാധിച്ചിരുന്നില്ല. എല്ലാം ശരിയാക്കിയ കടങ്ങൾ തീർത്ത് ബുദ്ധിമുട്ടില്ലാതെ പുതുജീവിതത്തിലേക്ക് കടക്കുന്നതിനുള്ള ശ്രമത്തിനിടെയാണ് ദുരന്ത വാർത്ത റഹീമിനെ തേടിയെത്തിയത്. News desk, Keralakaumudi.